നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ മോണ്ടിസോറി ജൂനിയേഴ്സിന്റെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. മോണ്ടിസോറി കൗൺസിൽ എഡ്യൂക്കേഷൻ ബോർഡ് ചെയർമാനും എംഇഎസ് മംഗലം സ്കൂൾ ചെയർമാനും കൂടിയായ ഡോക്ടർ മുജീബ് റഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മോണ്ടിസോറി പഠന സമ്പ്രദായത്തെക്കുറിച്ച് അദ്ദേഹം രക്ഷിതാക്കളോട് വിശദീകരിച്ചു.
തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ മോണ്ടിസോറി ജൂനിയേഴ്സിന്റെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. മോണ്ടിസോറി കൗൺസിൽ എഡ്യൂക്കേഷൻ ബോർഡ് ചെയർമാനും എംഇഎസ് മംഗലം സ്കൂൾ ചെയർമാനും കൂടിയായ ഡോക്ടർ മുജീബ് റഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇറ്റലിയിലെ ഒരു അധ്യാപികയായിരുന്നില്ല അവർ. അവർ ഡോക്ടറായിരുന്നു, ഒരു പീഡിയാട്രീഷ്യനായിരുന്നു. തിങ്കളാഴ്ചയും സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾക്കുള്ള വയറുവേദനയും പനിയും മറ്റസൗകര്യങ്ങളും അസുഖങ്ങളും കണ്ട്, ശനിയാഴ്ചയിൽ കുട്ടികൾ വളരെയധികം സന്തോഷകരമായിരിക്കുന്നത് കണ്ട്, എന്താണ് അതിൻ്റെ കാരണമെന്ന് പഠിച്ച, വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കണമെന്ന് രൂപപ്പെടുത്തിയ ഒരു മഹത് വ്യക്തിയാണ് ഡോക്ടർ മറിയ മോണ്ടിസോറി. തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ മറിയ മോണ്ടിസോറിയുടെ ഈ സിസ്റ്റം, ഡോക്ടർ മറിയ ഒരു ദീർഘവീക്ഷണമുള്ള ഒരു വിദ്യാഭ്യാസ വിചക്ഷണനാണ്.
മോണ്ടിസോറി പഠന സമ്പ്രദായത്തെക്കുറിച്ച് അദ്ദേഹം രക്ഷിതാക്കളോട് വിശദീകരിച്ചു. ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എംഇഎസ് ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ മധുസൂദനൻ വി പി സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി സലാം പി ലിലീസ് ആശംസകൾ അർപ്പിച്ചു. Treasurer Abdul Jaleel K, joint secretary Najmuddin Kallingal, മറ്റു മാനേജ്മെന്റ് അംഗങ്ങൾ, രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ബെന്നി പി ടി നന്ദി പ്രകാശിപ്പിച്ചു. TVN news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി ടിടിസി കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ ബിബിഎ വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.